നിങ്ങളുടെ വീട്ടിൽ ഗോതമ്പൊടി എടുക്കാനുണ്ടോ? ഗോതമ്പൊടി വെച്ച് നമുക്ക് എളുപ്പത്തിലൊരു ചപ്പാത്തി മസാല റെസിപ്പി ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോകാം. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടങ്ങ് പോകാം.
ഗൈസ്, ഇങ്ങനെ പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്, സവാള കൊത്തിയരിഞ്ഞത്, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത് എന്നിവ എടുത്തിട്ടുണ്ട്. ഇനി ഗോതമ്പൊടി എടുക്കാം. അങ്ങനെ ഗോതമ്പൊടി ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഗോതമ്പൊടി കൂട്ടിയും കുറച്ചുമൊക്കെ എടുക്കാവുന്നതാണ്. ഗോതമ്പൊടി തൊട്ട് നമ്മൾ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ടിട്ട് നല്ലപോലെ കുഴച്ചെടുക്കുകയാണ്. വെള്ളം ചേർത്ത് കുഴച്ചെടുക്കുകയാണ്. നല്ലപോലെ കുഴച്ചെടുക്കുകയാണ് നമ്മളിവിടെ. അങ്ങനെ നമ്മൾ അമർത്തി നല്ലപോലെ സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുക. സോഫ്റ്റായിട്ട് വേണം കുഴച്ചെടുക്കാൻ. അതുപോലെ ഈ ഒരു പരുവത്തിലാണ് നമ്മൾ കുഴച്ചെടുത്തത്. ഇനി ഓരോ ചപ്പാത്തികളും ഒക്കെ ഉണ്ടാക്കി നോക്കാം. ആയിട്ട് നമ്മൾ ചപ്പാത്തി പലകകളുണ്ട്, അതിലോട്ട് ഗോതമ്പൊടി ഇട്ട് കൊടുത്ത് അതുപോലെ നല്ലപോലെ പരത്തിയെടുക്കുകയാണ്. പരത്തിയെടുത്ത് നമുക്ക് ഓരോ ചപ്പാത്തികളായിട്ട് റെഡിയാക്കി എടുക്കാം. അങ്ങനെ നമ്മൾ ചപ്പാത്തി മടക്കി മടക്കിയാണ് പരത്തിയെടുക്കുന്നത്. അങ്ങനെ ഓരോ ചപ്പാത്തികളായിട്ട് നമ്മൾ റെഡിയാക്കി എടുത്തു. ഇപ്പോൾ പാചകത്തിലോട്ട് കിടക്കുകയാണ്. അങ്ങനെ ഒരു ചപ്പാത്തി ചുട്ട് ചുട്ടെടുക്കുകയാണ്. തിരിച്ചിട്ട് തിരിച്ചിട്ട് നമ്മൾ ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കുകയാണ്. ഓരോ ചപ്പാത്തികളും നല്ലപോലെ ചുട്ടെടുക്കുക. ഇതേ ഒരു പരുവത്തിലാണ് വരേണ്ടത്. അപ്പോൾ നമ്മൾ ഈ ചപ്പാത്തി റെഡിയാക്കി എടുത്തു. അതുപോലെ തന്നെ ബാക്കിയുള്ള ചപ്പാത്തികളും നമുക്ക് റെഡിയാക്കി എടുക്കാം. അങ്ങനെ ബാക്കിയുള്ള ചപ്പാത്തികൾ നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാണ് ചപ്പാത്തി കിട്ടിയത്. ചപ്പാത്തിയൊക്കെ നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ കിട്ടി. അതുപോലെ തന്നെ ബാക്കിയുള്ള ചപ്പാത്തികൾ നല്ലപോലെ മുറിച്ചെടുക്കുകയാണ്. നമ്മളിവിടെ ചപ്പാത്തിയൊക്കെ നല്ലപോലെ മുറിക്കുകയാണ്. ചപ്പാത്തിയൊക്കെ നമ്മൾ മുറിച്ചെടുത്തു. ഈ ഒരു പരുവത്തിൽ വേണം മുറിച്ചെടുക്കാൻ. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള ചപ്പാത്തികൾ മുറിച്ചെടുത്തു. ഇനി നമുക്ക് പാചകത്തിലോട്ട് എടുക്കാം. നമ്മൾ ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയോട്ട് നമ്മൾ കടുക് ഇട്ട് കൊടുത്തു. കടുക് ഇട്ട് നല്ലപോലെ പൊട്ടി വന്നതിന് ശേഷം നമ്മൾ സവാള, വെളുത്തുള്ളി ചതച്ചത്, പച്ചമുളക് എന്നിവ ചേർത്തു. അതിനുശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പൈനാപ്പിൾ അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. പൊടി ചേർത്ത് കൊടുത്തു. മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്തു. എരിവ് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ മുളക് പൊടി ചേർക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ പെരിഞ്ജീരകം ചേർത്തു. പെരിഞ്ജീരകം ഒക്കെ ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. എന്നിവ ചേർത്ത് നല്ലപോലെ അതിനകത്തോട്ട് നമ്മൾ ചപ്പാത്തി മുറിച്ച് വെച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. അങ്ങനെ ചപ്പാത്തി മുറിച്ച് വെച്ച് ചേർത്ത് മസാലയിൽ നല്ലപോലെ പിടിക്കത്തത്ര വിധത്തിൽ നമ്മൾ ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി വെച്ച് നല്ലപോലെ വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ മൂടി വെച്ച് വേവിച്ചപ്പോൾ നമ്മൾ വെള്ളം ചേർത്താണ് വേവിച്ചെടുത്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റി ഒരു.